50 വയസ്സിന് മുകളിലുള്ള 30ഓളം പേരടങ്ങിയ ഒരു ഗ്രൂപ്പിൻ്റെ പേര് വയസ്സൻപട. അങ്ങനെ ഒരു ഗ്രൂപ്പിനെ പറ്റി പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. സ്ഥലം മറ്റത്തുരങ്ങാടിയാണ്. മറ്റത്തുരങ്ങാടിയിലെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരുപാട് പേരടങ്ങിയ ഒരു ഗ്രൂപ്പുണ്ട് വയസ്സൻപട. അവർക്ക് തന്നെ സബ് ഗ്രൂപ്പുകളുണ്ട്, വയസ്സൻപട ഫുഡ് ടീം, വയസ്സൻപട ട്രിപ്പ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ ഒരു വർഷാവർഷം ഒന്നോ രണ്ടോ ട്രിപ്പുകളൊക്കെ പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ ഫുഡ് കഴിക്കാൻ പോകും. അതിൻ്റെ ഒരു വിശേഷങ്ങൾ, ഒരു വെറൈറ്റി കാഴ്ചകളാണ്. പ്രത്യേകിച്ച് മറ്റത്തുരങ്ങാടി 1971-ലൊക്കെ നിർമ്മിച്ച പഴയ ബിൽഡിങ്, അതുപോലെ പോസ്റ്റ് ഓഫീസ്, മാത്രമല്ല ഒരു പാടവും പിന്നെ പുഴയൊക്കെ അടങ്ങിയ ഒരു സ്ഥലമാണ് മറ്റത്തുരങ്ങാടി. ഒരുപാട് പഴയ സംഭവങ്ങളെ ബിൽഡിങ്ങിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അങ്ങാടിയിലെ കുറച്ച് ആളുകളുടെ ഒരു കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഒരു കൂട്ടം വയസ്സൻപടയുടെ കൂടെയാണ് ഞാനിപ്പോ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. വയസ്സൻപട എന്ന് പറയുന്നതിലുപരി ഒരു യുവത്വങ്ങളുടെ ഒരു കൂട്ടം എന്ന് തന്നെ പറയണം. കാരണം ഇവരാണ് ഇവരെ വയസ്സൻപട എന്ന് വിളിക്കുന്നത്. പക്ഷെ ഇവരുടെ കാര്യങ്ങൾ അറിഞ്ഞാല് ശരിക്കും നമ്മളെ ഒരു യുവാക്കൾ ചെയ്യുന്ന എന്തോ ആ ഒരു രീതിയിലെ ഒരു വൈബുള്ള ഒരു കൂട്ടം ആണ് നമ്മളെ ബാക്കിൽ നിൽക്കുന്നത്. ഇവര് മറ്റത്തൂരങ്ങാടി, ഒതുക്കുങ്ങൽ മറ്റത്തൂരങ്ങാടിയിലുള്ള കുറച്ച് യുവാക്കൾ തന്നെയാണ്. ഇവരെ ഒരു whatsapp group ഉണ്ട്, വയസ്സൻപട അല്ലെ? അപ്പൊ വയസ്സൻപട എന്ന whatsapp group 10-25ഓളം പേരുള്ള വയസ്സൻപട എന്ന whatsapp ഗ്രൂപ്പിലെ അംഗങ്ങളാണ്. ഇപ്പൊ രാവിലെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഇവരൊരു യാത്ര പോവാണ്. എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ഈ യാത്രയുടെ പിന്നിൽ എന്താണ്, ഇവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇവർ വൈബുള്ള ഒരു യുവത്വങ്ങൾ കൂട്ടായത് എന്നുള്ളത് ഇവര് തന്നെ പറയും. അപ്പൊ ഈ ഒരു രാവിലെ ഇന്ന് 4:30 മണി ആയിട്ടുള്ളൂ, നിങ്ങൾ എല്ലാവരും റെഡി ആയി വന്നിട്ടുണ്ട്. എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്?
ഇന്നിപ്പോ നമ്മളെ ഈ യാത്രയുടെ ഉദ്ദേശം പറമ്പിക്കുളം അല്ലെങ്കിൽ വാൽപ്പാറ രണ്ട് സ്ഥലത്തേക്ക് ലക്ഷ്യം വെച്ചാണ് ഇറങ്ങുന്നത്. നമ്മൾ വഴിയിൽ കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോകാൻ ഫൈനൽ തീരുമാനമാവുള്ളൂ.
ഓക്കെ ഓക്കെ.
നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ഒരു ടൂർ നടത്താറുണ്ട്. അപ്പൊ ഇത് ഈ വർഷത്തെ ടൂർ ഇപ്പൊ അവസാനം നല്ല തണുപ്പ് കാലത്ത് തന്നെ ആ വിചാരിച്ച് ഇറങ്ങിയതാണ്.
എല്ലാ വർഷവും ഇവര് 2 ദിവസം വെച്ചുള്ള ഒരു ടൂർ അല്ലേ? അതെ,
രണ്ട് പകലും ഒരു രാത്രി. അതാണ് നമ്മുടെ സാധാ കോട്ട.
ഒരു വലിയൊരു ട്രിപ്പാണ്. ഇപ്പൊ ചെക്കന്മാരൊക്കെ പോകുന്ന പോലെ എല്ലാ വർഷത്തിലും നിങ്ങളെ ഒരു വയസ്സിൻപട എന്ന ഗ്രൂപ്പിലെ ആളുകൾ പോകുന്നുണ്ട്.
അതെ
മാത്രമല്ല ഒരു ട്രിപ്പിൽ ഒതുങ്ങുന്നതല്ല നിങ്ങളെ കൂട്ടായ്മ അല്ലേ?
അതെ, നമ്മള് ഈ ഗ്രൂപ്പിൽ രണ്ട് പ്രധാന ആക്ടിവിറ്റീസാണ് ഉള്ളത്. ഒന്ന് ടൂറും രണ്ടാമത്തെ ഇടയ്ക്കിടയ്ക്കുള്ള തീറ്റ ഗ്രൂപ്പ്.
അതെ, നമ്മൾ ചെക്കന്മാരുണ്ടാവുമല്ലോ ചെലവിന് പിടിക്കാര്.
ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള
അതുപോലെ തന്നെ ഇവര് ചെലവിന് പിടിക്കുന്ന പരിപാടിയുണ്ട്. ഇപ്പൊ പേരക്കുട്ടികളുണ്ടാവുമ്പോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും സംഭവങ്ങൾ, ജോലിയിൽ എന്തെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ അപ്പൊ ഒരു തീറ്റക്ക് പോകുന്ന പരിപാടി ഉണ്ട്. കാരാത്തോട്.
എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അവര് ആ വിശേഷമുള്ള ആളുകൾ,
മക്കൾ ഗൾഫിൽ നിന്ന് വന്നാല് അങ്ങനെ എന്ത് വന്നാലും എന്തെങ്കിലും ഒരു പരിപാടി തട്ടി കൂട്ടിയിട്ട് വൈകുന്നേരങ്ങളിൽ ഒന്ന് തിന്നാൻ പോകും അല്ലേ?
അതെ, ആരെങ്കിലും ഒരാൾ വിമാനം കയറി ഇറങ്ങിയാലും തീറ്റ നിർബന്ധമാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കൊരു കാരണം ഉണ്ടാക്കുമല്ലോ ചെക്കന്മാരെ കൂടെ, എന്റെ ചെലവാണ് ഇറങ്ങേണ്ടത്. അതുപോലെ നിങ്ങൾ ഒരു ചെലവിന് പോകും.
അതെ
മാത്രമല്ല ഒരു ചായ കുടിക്കും, ഇന്ന് വൈകുന്നേരം ചായ കുടിക്കുന്ന സംഭവമുണ്ട്. മറ്റു വെച്ച് ഇന്ന് വൈകുന്നേരം ചായ കുടിക്കും. അതൊരു വ്യത്യസ്ത രീതിയിലെ ചായ കൂടിയാണ്. എല്ലാവരും കൂടിയിട്ട് ചായയൊക്കെ ഓർഡർ ചെയ്ത് ചായ കുടിച്ച് കടിയൊക്കെ പൈസ കൊടുക്കുന്നതാണ് ഒരു വ്യത്യസ്തമായ രീതി. ഒരു നമ്പർ ഇടും അല്ലേ?
അതെ,
ഒരു പേപ്പറിൽ 1 മുതൽ 20 വരെ നമ്പർ. അതിന്റെ രീതി എങ്ങനെയാണ്?
അത് എല്ലാവരും ഓരോ നമ്പർ സ്വന്തമായിട്ട് സെലക്ട് ചെയ്ത് എഴുതി വെക്കും. എന്നിട്ട് 1 മുതൽ 20 വരെയുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ഓരോ ആളുകള് അവരുടെ ഇല്ലാത്ത മറ്റൊരു നമ്പർ പറയും. അപ്പൊ അതിൽ ആരുടെ നമ്പറാണോ വന്ന് അവര് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അങ്ങനെ ബാക്കിയാവുന്ന പകുതി പേര് അന്നത്തെ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം.
അതാണ്
സ്വന്തം കീശിന്നല്ല, ഒരു കൂട്ടായ്മ മാറ്റി ഒരു സന്തോഷത്തോടെ ഒരു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞാണ് ചായ കുടിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു കൂട്ടായ്മയാണ് നമ്മളെ മറ്റത്തൂരങ്ങാടിയിലെ കുറച്ച് യുവാക്കളാണ്. കൊല്ലത്തിലെ ഒരു 2 പ്രാവശ്യമായിട്ട് ട്രിപ്പ് പോവുക, എന്നും ഇതുപോലെ ചെലവിന് പിടിച്ച് ഫുഡ് കഴിക്കാൻ പോവുക, പിന്നെ ചായ കുടിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ. ഏതായാലും അവരെ ഈ ഒരു ട്രിപ്പിന്റെ വിശേഷങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യങ്ങൾ എവിടെയാണ് പോയിട്ടുള്ളത്?
ഇല്ലില്ല, അതുകൊണ്ട് കാരണം ഇപ്പൊ അവസാനം നമ്മള് കന്യാകുമാരി
കന്യാകുമാരിയാണ് ലാസ്റ്റ് ആയിട്ട് പോയിട്ടുള്ളത് അല്ലേ?
അതിന്റെ ഇടയ്ക്ക് പിന്നെ ഒരു ഡൽഹി ട്രിപ്പ് ഉണ്ടായിരുന്നു.
കന്യാകുമാരി.
അത് പകുതി പേര് ഡൽഹി.
അപ്പൊ അത്ര ദൂരെയൊക്കെ പോയിട്ടുണ്ട്.
അത്രയും അതും അതിൽ പകുതി പേരെ പോയുള്ളൂ.
ഡൽഹി ട്രിപ്പ്, കന്യാകുമാരി. അതിന് മുമ്പ് അങ്ങനെ വേറെ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
വേറെ നമ്മളിപ്പോ കാണാൻ പോകാത്ത സ്ഥലങ്ങൾ വളരെ കുറവാണ് കേരളത്തില്.
എങ്ങനെയല്ലേ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ട്രിപ്പ് നിർബന്ധമാണ്.
ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം പോകും.
മാക്സിമം എത്ര പേരുണ്ടാവാറുണ്ട്?
സാധാരണ ഒരു ഇതുപോലെ ഇതിപ്പോ 12 പേരുണ്ട്. ഒരു 12-17 പേരൊക്കെ ഉണ്ടായ ട്രിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അതിലിപ്പോ ഏറ്റവും പ്രധാനമായിട്ട് ഒരു പറയേണ്ട ഒരു കാര്യം, ഈ ഗ്രൂപ്പിന്റെ തലവൻ 78 വയസ്സുള്ള നമ്മളെ ഏറ്റവും യുവാവാണ്. ഇവരെ എല്ലാ ഒരു ട്രിപ്പിലും മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരാളാണ്.
അതെ.
പിന്നെ ഇതിന്റെ കൺവീനർ ഈ പാനത്ത് നിൽക്കുന്ന നമ്മുടെ UT Sahib, UT Sait എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
അപ്പൊ നിങ്ങളെ എല്ലാവരും ജോലിയൊക്കെ ഉള്ളവർ തന്നെയാണല്ലോ അല്ലേ?
എല്ലാവരും മിക്കവാറും എല്ലാവരും ജോലി, വീട്ടിലെ ജോലിയെങ്കിലും ഉള്ളവരാണ്.
അപ്പൊ നമുക്ക് ഇനി ഓരോരുത്തരൊന്ന് പരിചയപ്പെടാം. അത് കഴിഞ്ഞ് ആ ഒരു ട്രിപ്പിന്റെ വിശേഷങ്ങളും ട്രിപ്പ് പോയി വന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ചോദിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു ഗ്രൂപ്പിലെ ആളുകളൊന്ന് പരിചയപ്പെടില്ല. ഫസ്റ്റ് താങ്കളുടെ പേരെന്തായിരുന്നു?
ഇബ്രാഹിം
ഇബ്രാഹിം. ഓക്കെ. നിങ്ങളെ മറ്റത്തൂരങ്ങാടി തന്നെ.
മറ്റത്തൂരങ്ങാടി.
ഓക്കെ. അടുത്ത ആള്
ഹംസക്കുട്ടി, മറ്റത്തിരങ്ങാടി.
എല്ലാവരും മറ്റത്തൂരങ്ങാടി തന്നെ. അപ്പൊ പേര് ജസ്റ്റ് പറഞ്ഞു പോവാം നമുക്ക്.
അബ്ദുൽ ഖാദർ മറ്റത്തൂരങ്ങാടി.
അഹമ്മദ് കുട്ടി മുസ്ലിയാരങ്ങാടി.
മുസ്ലിയാരങ്ങാടി, മറ്റൊരു മുസ്ലിയാരങ്ങാടിയുള്ളതാണ്.
അബു മറ്റത്തൂരങ്ങാടി തട്ടാരത്തൊടി.
ഈ ടീമിന്റെ ക്യാപ്റ്റൻ അല്ലേ? നമ്മളെ ടൂറിന്റെ കോർഡിനേറ്ററും ഖജാൻജിയും എല്ലാം എല്ലാം ആയിട്ടുള്ള ഒരാളാണ്. എല്ലാ ട്രിപ്പിനും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അബ്ദുള്ളക്കുട്ടി മരത്തിരങ്ങാടി.
ഓക്കെ.
ഉമ്മർ മുസ്ലിയാരങ്ങാടി.
മുസ്ലിയാരങ്ങാടി.
ഇബ്രാഹിംകുട്ടി മറ്റത്തൂരങ്ങാടി.
ഓക്കെ.
മൊയ്തീൻകുട്ടി എന്ന മോൻ, കുളത്തൂപ്പറമ്പ്.
കുളത്തുപറമ്പുള്ള അല്ലേ?
പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ കുട്ടിക്കാലമുണ്ടല്ലോ, കുട്ടിക്കാലത്ത് കിട്ടുന്ന അതേ അനുഭൂതിയാണ് ഈ പ്രത്യേകിച്ച് ഈ യുവാക്കളെ കൂടെ. അങ്ങനെ തന്നെ പറയാം, യുവാക്കളാണ് ഇവര്.
അല്ല, കുട്ടിക്കാരെന്നുള്ളതും നമ്മള് വയസ്സായാലും ഒരു കൂട്ടം നമ്മളെ ഫ്രണ്ട്സുകളെ കൂടെ പോകുന്നത് തന്നെയാണ് അല്ലേ? നമ്മള് വയസ്സായി തോന്നൂല ഈ ഒരു കൂട്ടത്തിൽ പോകുമ്പോ.
അങ്ങനല്ല, അങ്ങനെ ഒരിക്കലും നമുക്ക് തോന്നിയിട്ടില്ല ഇവരെ കൂടെ.
പക്ഷെ നിങ്ങൾ മാത്രം നിങ്ങളെ ഗ്രൂപ്പിനെ വയസ്സമ്പടാന്ന് പേരിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിന്. ഇവരെ കൂടെ കൂടിയ പിന്നെ കുട്ടികളായിട്ട് കളിക്കുന്ന മാതിരിയാണ്. പ്രത്യേകിച്ച് എല്ലാവർക്കും വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ട് ഇതില്. എന്നാലും ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു ട്രിപ്പായിരിക്കും പോയി വരുമ്പോൾ അനുഭവം.
ഓക്കെ ഓക്കെ.
മുഹമ്മദ് കുട്ടി, മറ്റത്തൂരങ്ങാടി. പിന്നെ ഈ കൂട്ടത്തിലുള്ള ഒരു പ്രത്യേകത വേറൊന്നും കൂടെ ഉണ്ട്. ഈ മറ്റത്തൂരങ്ങാടി ഞങ്ങൾ ഇരിക്കുന്ന ആ കൊലയുണ്ടല്ലോ, നാട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കണ്ടാണ് തീരുമാനിക്കല്.
ചർച്ച ചെയ്യുന്നത്.
അതൊക്കെ ഉണ്ടായാലുണ്ട് കൂട്ടത്തിൽ.
മുഹമ്മദ്, മറ്റത്തൂരങ്ങാടി.
അബ്ദുൾ റഷീദ്, മറ്റത്തൂരങ്ങാടി.
mattathurangadi. അപ്പൊ അവര് വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. ആ ഒരു ട്രിപ്പിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പൊ അവർക്കൊന്ന് യാത്രയായി പോയേക്കാം. അവര് ഒതുക്കുങ്ങന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? എല്ലാവരും വണ്ടിയിലൊക്കെ ഒന്ന് കയറി യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു യാത്ര നേരുന്നു എല്ലാവർക്കും. പോയി വന്നിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഇല്ല ഇല്ല, ഏതായാലും നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് പോയി വരി, അടുത്തൊരു നമുക്ക് ഇൻഷാ അല്ലാ വരാം. അപ്പൊ നിങ്ങൾ പോയിക്കോളെ. അപ്പൊ അവര് ദേ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. പോയി വന്നിട്ട് നമ്മൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ഇവിടെ മറ്റത്തൂരങ്ങാടിയിലെ 1971 നിർമ്മിച്ച ഈ ഒരു ബിൽഡിംഗ് ആട്ടോ, പഴയ ബിൽഡിങ്. അതിലേക്ക് കയറി പോകുന്ന വഴിയാണ്. അതിലൊരു വായനശാല ഉണ്ട്, ഇപ്പോഴും പഴയ രീതിയിൽ തന്നെയാണ്. അതിൻ്റെ സ്റ്റെപ്പാണ് ഈ കാണുന്നത്. മരം കൊണ്ടുണ്ടാക്കിയ പഴയൊരു കോണി. അപ്പം ഈ കയറൊക്കെ പിടിച്ച് ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറി പോവാം. ആ ഒരു ബിൽഡിങ്ങിൻ്റെ താഴ്ഭാഗം അറിയില്ലേ, ഫില്ലറൊക്കെ മരം കൊണ്ടുണ്ടാക്കിയത്. ആ വാതിലുകളൊക്കെ നിരപ്പലക എന്ന് പറയും. ആ ഒരു വാതിലുകളാണ് ഈ ഒരു ബിൽഡിങ്ങിന് പോയുള്ളത്. മാത്രമല്ല വെള്ളം വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നൂറ്റാണ്ടിലെ മഹാപ്രളയം 15/8/2018 5 ദിവസം ഒലിച്ചു. അതേപോലെ തന്നെ വേറെ ഡേറ്റ് ഉണ്ട്, 9/8/2019 ഓഗസ്റ്റ് മറ്റത്തൂരങ്ങാടിയിൽ വെള്ളം കയറി. അങ്ങനെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിന്മേൽ എഴുതി വെക്കുന്നതാണ്. ഒരുപാട് വർഷം പഴക്കമുള്ളതൊക്കെ അതിന്മേൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ 2007 17/7/2007 മറ്റത്തൂരങ്ങാടിയിൽ വെള്ളം കയറി 2 ദിവസം ഒലിച്ചു, നാടിനെ വിറപ്പിച്ചു. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ വരെ അപ്പോൾ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയാണ് പോസ്റ്റ് ഓഫീസുള്ളത്. നമ്മൾ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ തന്നെ ആദ്യത്തെ മെയിൻ പോസ്റ്റ് ഓഫീസായിരുന്നു ഇത്. ആ ഒരു ബിൽഡിങ്ങിൻ്റെ അവസ്ഥ എപ്പോഴും അറിയാലോ, ഒരുപാട് വർഷം പഴക്കമുണ്ട്. 1970 നിർമ്മിച്ച ആ ബിൽഡിങ്ങിന് മുമ്പുള്ള ബിൽഡിംഗ് ആട്ടോ ഇതൊക്കെ. പോസ്റ്റ് ഓഫീസ് ഇപ്പോഴും മറ്റത്തൂർ പോസ്റ്റ് ഓഫീസ് എന്നുള്ളതാണ്. മറ്റത്തൂരങ്ങാടി എന്നത് പാടവും പുഴയൊക്കെ സംഗമിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് കർഷകരും ഒരു കൃഷിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. പാടത്ത് ഒരുപാട് നെല്ല് കൃഷിയുണ്ട്, അതുപോലെ വാഴ, പയറ്, വെണ്ടക്ക. അപ്പോൾ ഇവിടുത്തെ കടകളിൽ തന്നെ നാടൻ പച്ചക്കറികളാണ് കൂടുതലായിട്ട് വിൽക്കാനുണ്ടാവുക. നാടൻ വെണ്ട, പയറ്, പഴങ്ങൾ, മൈസൂർ പഴങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടേ ഇല്ല, ഫുള്ള് നാടൻ പഴങ്ങളാണ് ഇവിടെ ഫുൾ ടൈം ഉണ്ടാവുന്നത്.
നമ്മളെ വയസ്സൻപടയുടെ ടൂറൊക്കെ കഴിഞ്ഞ് എല്ലാവരും ദേ നമ്മളെ ആ ഒരു എല്ലാവരും ഇരിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇരുന്നാണ് രാത്രി ചായ കുടിക്കാറുള്ളത്. പിന്നെ ചർച്ചകൾ, അങ്ങാടിയെ കുറിച്ചുള്ള എല്ലാ ചർച്ചകളും അടുത്ത ടൂറിന്റെ പ്ലാനിങ് ഒക്കെ നടത്താറുള്ളത്. അപ്പോൾ ആ ഒരു ടൂർ പോയി വന്ന ഒരു വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ആ പോയി വന്ന അധികം ആളുകളും ഇപ്പൊ ഇവിടെ റെഡിയാണ്. നമുക്ക് ആ ഒരു വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഞങ്ങളുടെ ടൂർ കമ്പനി ഈ പ്രാവശ്യം വളരെ ഉഷാറായിട്ടാണ് കഴിഞ്ഞു പോയത്. ഞങ്ങളിങ്ങനെ മറ്റത്തൂരിൽ നിന്ന് കയറി ഒതുക്കുങ്ങൽ കൂടെ ഇങ്ങനെ മണ്ണാർക്കാട് വഴി, പാലക്കാട് വഴി, കോയമ്പത്തൂരല്ല, കോയമ്പത്തൂരിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിക്കാണ്ട് ഏതാണെങ്കിലും പറമ്പിൽക്കുളം എത്തി.
പറമ്പിക്കുളത്തിലാണ് എത്തിയത്.
അവിടെ നിന്ന് ചോറൊക്കെ തിന്ന് ഞങ്ങൾ അവിടുത്തെ വണ്ടി ഒരു 2 മണിക്കേറ്റാണ് ബസ് പോവുള്ളൂ. അതേവരെ ആൾ ഒരേ കൂടി ആകാറുണ്ട്. കാരണം ഞങ്ങൾ 12 ആളുണ്ട്. അങ്ങനെ ആ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ചോറൊക്കെ തിന്ന് ഞങ്ങൾ അതേപോലെ തന്നെ ആ വണ്ടി പോയി. വണ്ടി പോയി കഴിഞ്ഞാൽ അങ്ങേ സ്ഥലത്തേക്ക് എത്തുമ്പോൾ വൈക്കിൽ വെച്ചിട്ട് ഒരു ആന അങ്ങനെ താഴെ ഭാഗത്ത് കണ്ടിരുന്നു. പിന്നെ ആ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന അവസരത്തിൽ തെക്ക് മുഷിക മറ്റേ മറിച്ചോ ഇതൊക്കെ കണ്ടുപിടിച്ച് ഇവിടേക്ക് ഇങ്ങനെ എത്തിയപ്പോൾ കണ്ടപ്പോൾ ആന റോട്ടിൽ അവിടെ നിന്ന് റോട്ടിലേക്ക് ഉണ്ട് കയറി. റോട്ടിലേക്ക് ഇങ്ങനെ കയറിയിട്ട് പോകാൻ ഒരു ചീറ്റലൊക്കെ ഇങ്ങനെ ചെറിയ അവസരത്തിൽ ഓരോരുത്തർക്കൊക്കെ മൂത്രം പോയവരൊക്കെ ഉണ്ട്, ചിലവർ ഇറങ്ങി മണ്ടാരങ്ങളെ ഉഷാറൊക്കെ ആയവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഏതായിക്കോട്ടെ, കുറച്ചൊന്നും ആയത്തെ യാതൊരു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ വളരെ സുഖസുന്ദരമായിട്ട് അവിടുന്ന് അങ്ങോട്ട് തിരിച്ച് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
നമ്മൾ ഈ ടൂറിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ മുമ്പ് കാണാത്ത സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്. പുതിയ പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇപ്രാവശ്യം നമ്മൾ പോയതിൽ നമ്മൾ മുമ്പ് പോകാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലങ്കോട് ഗ്രാമങ്ങൾ. ഇപ്പോൾ നമ്മുടെ വേൾഡ് ഹെറിറ്റേജ് തന്നെ പേര് പിടിച്ച കൊല്ലങ്കോട് ഗ്രാമീണ അന്തരീക്ഷം, അവിടുത്തെ കുറേ ക്ഷേത്രങ്ങളും അതുപോലെ വയലുകളും ഒക്കെ നമ്മൾ സന്ദർശിച്ചു. അതുപോലെ തന്നെ ചില മലകൾ, പിന്നെ തടാകങ്ങൾ, പുഴകളൊക്കെയാണ് ഇപ്രാവശ്യം മെയിനായിട്ട് കണ്ടത്. അത് കഴിഞ്ഞ് നമ്മളൊന്ന് പാലക്കാട് ടൗണിലാണ് സ്റ്റേ ചെയ്തത്. അവിടെ നല്ലൊരു പുതിയ ഒരു ഹോട്ടലായിരുന്നു, വളരെ നല്ല അക്കോമഡേഷൻ. മാനസ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് താമസിച്ചത്, പാലക്കാട് കോട്ടയുടെ സമീപത്തായിട്ട്. പിന്നെ സാധാരണ നമ്മുടെ ടൂറിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും അതിരാവിലെ ഒരു മോർണിംഗ് വാക്ക് ഉണ്ടാവാറുണ്ട്. അത് ഇപ്രാവശ്യം പതിവ് തെറ്റാതെ നമ്മൾ പാലക്കാട് കോട്ട അതിൻ്റെ പരിസരം മുഴുവൻ നടന്ന് കണ്ടു. കുറേ പേര് ആ സമയത്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് രാവിലെ പുറപ്പെട്ടു.
10-20 വർഷമായിട്ട് ഇതിങ്ങനെ വർഷം തോറും നടന്നുകൊണ്ടിരിക്കുന്നത് മുറ തെറ്റാതെ. പക്ഷേ സമയം തെറ്റാലുണ്ട്. ചിലപ്പോൾ ഡിസംബർ ഉള്ളത് ജനുവരിയോ അങ്ങോട്ടാവും, അല്ലെങ്കിൽ ഏപ്രിൽ മാർച്ച് അങ്ങോട്ടാവും. അങ്ങനെ ചിലപ്പോൾ ഓണത്തിനാവും, വിഷുവിനാവും, അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ ആവും. അങ്ങനെയൊക്കെ ആവാറുണ്ട്. പക്ഷേ ഞങ്ങൾ കൂടുതലും പോലെ ടൗണിലേറെ ഈ മലമ്പ്രദേശമാണ്, ഈ വനത്തിൽ കൂടെയൊക്കെ. അതാണ് താല്പര്യം എല്ലാവർക്കും. അപ്പോൾ ഇത് പിന്നെ പ്രത്യേകിച്ച് എന്നാൽ ഈ ഭക്ഷണം കഴിക്കാൻ പോകലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ മതി. ആ വീട്ടിൽ അല്ലെങ്കിൽ ഈ ഇതിൽപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് ഒരു കൂട്ടായ ഒരു ഭക്ഷണം കഴിക്കാൻ പോകും. അത് കോട്ടക്കലോ മലപ്പുറമോ കാരാത്തോടോ ഒക്കെ പോയിട്ട് കഴിക്കും. അതൊക്കെ ഇവിടെ ഒരുപാട് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ കാരണം എന്ന് വെച്ചാൽ ഇത് ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പോകാനുള്ളൊരു വേദിയാണ്. അതിനാണ് ഇപ്പോൾ ഈ ഭക്ഷണവും ഈ ടൂറും ഒക്കെ ഉണ്ടാക്കുക. അല്ലാതെ ഇപ്പോൾ എല്ലാവരും ഓരോരോ ഫീൽഡിൽ ഓരോരോ വർക്കും പല ജോലിയും കാര്യമൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയും നടക്കുന്ന ആൾക്കാരാണ്. അതിൽ കോൺട്രാക്ടർമാർ, പിന്നെ ഡോക്ടർ, മാഷന്മാർ, ഇങ്ങനെ പലരും ഉണ്ട്. നാടന്മാർ, എന്നെ പോലൊക്കെ ഒന്നുമില്ലാത്തവനും ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള രസമുള്ളൊരു ഏർപ്പാടാണ്. ഇനിയും തുടർന്നുകൊണ്ടേ ഇരിക്കണമെന്നാണ് ഞങ്ങൾ താല്പര്യം. ആരോഗ്യം അതിന് അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അപ്പോൾ വയസ്സൻപടയുടെ കാര്യങ്ങളും അവരുടെ ആ വൈബ് തേടിയുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അതുപോലെ മറ്റത്തൂരങ്ങാടി എന്നുള്ള പ്രദേശത്തെക്കുറിച്ചുള്ള കാഴ്ചകളും കണ്ടു. ഈ ഒരു നാടിനെ പറ്റിയുള്ള കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കിതിൻ്റെ എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തിയിട്ട് മറ്റത്തൂരങ്ങാടിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഒരു നെക്സ്റ്റ് വീഡിയോയിൽ വിടരെ വരാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Bye bye.